ഹായ് ഹലോ അസ്സലാമു അലൈക്കും, ഷർമിയാണ് കേട്ടോ. ഇന്ന് ഞാനില്ലേ ഒരു കല്യാണത്തിന് പോകാനായിട്ട്, നമ്മളെ കുഞ്ഞനിയത്തി താരക്കുട്ടീൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അവളെ കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇക്കയും മോനും ഇല്ല കേട്ടോ, ഞാനും മോളാണ് പോകുന്നത്. അവർ വേറെ എവിടെയോ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് തട്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഓഡിറ്റോറിയത്തിലെത്തി നമ്മൾ ചങ്കുകളെല്ലാം കണ്ട് കുറേ സോറിയും പറഞ്ഞ് അങ്ങനെ എന്തെല്ലോ കത്തി അടിച്ച് കുറച്ച് അങ്ങനെ സമയം പോയ കേട്ടോ. പിന്നെ എല്ലാവരെയും കാണുമ്പോൾ അറിയാമല്ലോ, നമ്മൾ പരസ്പരം എല്ലാം തുറന്ന് പറഞ്ഞ് കളിയും ചിരിയായിട്ട് കുറച്ച് സമയം അങ്ങനെ പോയി. അങ്ങനെ നമ്മൾ തരേക്കുട്ടി മണ്ഡപത്തിലേക്ക് വന്നു കേട്ടോ. അവൾ നല്ല സന്തോഷത്തോടെ, എപ്പോഴും ആ സന്തോഷം നിലനിൽക്കട്ടെ അല്ലേ, ഹാപ്പി മാരീഡ് ലൈഫെല്ലാം പറഞ്ഞ് നമ്മളെന്തൊക്കെ അങ്ങനെ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. സദ്യ പിന്നെ പറയണ്ട, ശരിക്കും പറഞ്ഞാൽ നമുക്ക് ബിരിയാണിയായിട്ട് എത്രയോ, എനിക്ക് ശരിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സദ്യ കഴിക്കൽ. പല കറികളും കൂട്ടിയിട്ട് പപ്പടവും പായസമെല്ലാം. ശരിക്കും ഞാൻ രണ്ട് മൂന്ന് ഗ്ലാസ് പായസം നല്ല സദ്യയെല്ലാം കഴിച്ച് അങ്ങനെ കുറച്ച് സമയം അവരോട് സംസാരിച്ച് അങ്ങനെ അവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങി കേട്ടോ. ഇറങ്ങുമ്പോഴാണ് നമ്മൾ കണ്ണൂരിൽ സ്പ്ലാഷിൽ up to seventy percentage discount ഓഫറാണ്. ശരിക്കും കുറേ ആൾക്കാർ കൂടി നിന്നത് കണ്ട് ജസ്റ്റ് ഇറങ്ങിയതാണ് കേട്ടോ. ഇറങ്ങിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് അവിടെ കണ്ടു കേട്ടോ. നല്ല നല്ല ചെരുപ്പും ഷൂസൊക്കെ ഉണ്ടായിരുന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ട്, വലിയവർക്ക് വേണ്ടിയിട്ട്. ഞാൻ വാങ്ങിയില്ല, കുട്ടികൾക്കെല്ലാം നല്ല നല്ല ഷൂസെല്ലാം ഉണ്ട്. നേരെ ഫിഫ്റ്റി പെർസെൻറ്റ് സെവൻറ്റി പെർസെൻറ്റിൽ ഓഫർ ഉണ്ടാകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു വേർത്താണ് കേട്ടോ. അപ്പോൾ അവിടെ കുറേ പേരുണ്ടായിട്ടുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് ഷൂസ് വാങ്ങി, രണ്ടാൾക്കും ഓരോ ഷൂസെല്ലാം വാങ്ങി നേരെ വിട്ട് തലശ്ശേരിയിലേക്കാണ് കേട്ടോ. തലശ്ശേരിയിൽ ഇവരെ ഇക്കാൻ്റെ ഒരു ഫാമിലിയിലൊരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു, പക്ഷേ പോകാൻ പറ്റിയിട്ടില്ല. കുറേ ദിവസമായി ഇങ്ങനെ പോകണം പോകണം എന്ന് വിചാരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ താരക്കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞു, അങ്ങനെ ജസ്റ്റ് അവിടെ ഒന്ന് കയറി കേട്ടോ. വീട്ടിനെ മൊത്തം വീഡിയോസ് എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല, നമ്മളെപ്പോലെ ഒരുപാട് ആൾക്കാർ പിന്നെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ മക്കളും ഞാനും എൻ്റെ ഇക്കയായി കുഞ്ഞ് വീഡിയോ, ഈ കുഞ്ഞ് വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളിൽ ഒരാളെ എന്നെ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയി ഇനിയും വരാം. Take care, bye bye, അസ്സലാമു അലൈക്കും, ബൈ ബൈ.